പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പുകൾ വരികയാണ്. പ്രത്യേകിച്ച് നമുക്ക് അറിയുവാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിക്കണം. പക്ഷേ ഇതിലും വലിയ സന്തോഷങ്ങളൊക്കെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കൂടുതൽ മാസത്തേക്ക് കൂടുതൽ മാസത്തെ തുക നിങ്ങൾക്ക് ലഭ്യമാവുകയാണ്. സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കറക്റ്റായി വിതരണം ചെയ്യാത്തതിൻ്റെ പേരിൽ വളരെ വലിയ വിമ വിമർശനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ വലിയ വിമർശനങ്ങൾ സംസ്ഥാന സർക്കാർ ഏൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ചില നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഒരു മാസത്തെ തുക ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. തുക ഇപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തോടുകൂടി പൂർണ്ണമായിട്ട് തന്നെ തുക അക്കൗണ്ടിലെത്തും. പക്ഷേ അതിലും വലിയ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് വീണ്ടും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിഷു, ഈസ്റ്റർ, അതുപോലെ തന്നെ ഈദ് ആഘോഷിക്കാൻ വേണ്ടി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി എത്തുന്നു എന്നുള്ള വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ്. ഇത് പ്രധാനമായിട്ടും ഈസ്റ്ററിനും വിഷുവിനും ഒക്കെ മുമ്പാകെ തന്നെ, അല്ലെങ്കിൽ വിഷു, ഈസ്റ്റർ ഇതിനോടൊക്കെ അനുബന്ധിച്ച് ഈ ഒരു തുക വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏകദേശം അറുപത് ലക്ഷത്തിന് മുകളിൽ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ വലിയ സഹായമാവുന്ന ഒരു നടപടിയിലേക്കാണ് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നത്. മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നൽകിയിരുന്നതാണ്. ഒരുപക്ഷെ അടുത്ത ഒരു മാസത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ, തുടക്കത്തിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിക്കും. അതിനുശേഷം തുക വളരെ പെട്ടെന്ന് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കുവാൻ വേണ്ട നടപടിയായിരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. ഇത് കൂടാതെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ പുതിയ ക്ഷേമ പെൻഷൻ നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ പോവുകയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക നിലവിൽ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമായതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് വലിയ വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ അത് കറക്റ്റായിട്ട് വിതരണം ചെയ്യാത്തതിൻ്റെ പേരിൽ വലിയ ബുദ്ധിമുട്ടുകൾ സംസ്ഥാന സർക്കാരിന് ഏൽക്കുകയും ചെയ്തിരുന്നു. ഈ നവകേരള സദസ്സൊക്കെ ചെല്ലുന്ന പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ എത്തിയിരുന്നു. പല മന്ത്രിമാരും അല്ലെങ്കിൽ ധനകാര്യമന്ത്രിയൊക്കെ ചോദ്യത്തിൽ നിന്ന് മുങ്ങി നടക്കേണ്ട സാഹചര്യം പോലും എത്തുന്ന അവസ്ഥ എത്തിയിരുന്നു. ഇനിയിപ്പോൾ ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക എന്ന രീതിയിൽ വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഇനിയിപ്പോൾ അങ്ങോട്ട് കടമെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല.
അടുത്ത സാമ്പത്തിക വർഷമാവുകയാണ്. മാർച്ച് മാസം അവസാനിക്കുന്നതോടെ ഈ സാമ്പത്തിക വർഷത്തെ ബുദ്ധിമുട്ടുകൾ തീരും. അതിനുശേഷം ഏപ്രിൽ മാസത്തോടുകൂടി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഒരു മാസത്തെ വീതം എല്ലാ മാസവും നൽകാനാണ് സംസ്ഥാന സർക്കാർ നടപടിയെടുത്തിരിക്കുന്നത്. ഇത് വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന, വിധവാ പെൻഷൻ വാങ്ങുന്ന ഒക്കെ ആളുകൾക്ക് ഇത് വളരെ വലിയ ഒരു സഹായമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.